അമ്മൂമ്മേ.
വന്നു. ഞാൻ വിചാരിച്ചു മരുന്നൊന്നും കഴിക്കാതെ ഇവിടെ കിടന്ന് ചത്തോട്ടെ എന്ന് നീ കരുതി കാണുമോന്ന്.
ഓ എന്റെ അമ്മൂമ്മേ, കാ കാശ് കയ്യില്ലാത്ത നേരാ ചാകണ കാര്യം മാത്രം പറയാതെ.
അതെന്താടാ, ഞങ്ങള് ചത്ത ശവദാഹം നടത്താനുള്ള കാശ് പോലും ഇല്ലേ നിന്റെ കയ്യില്?
ഉണ്ട്, നിലവറയ്ക്കകത്ത് പൂഴ്ത്തി വെച്ചിരിക്കല്ലേ.
എന്റെ മക്കളെ അതിന്ന് കുറച്ചെടുത്ത് ചെലവാക്കണം.
ദേ കാലത്തെ തന്നെ എന്നെ കൺട്രോൾ കളയരുത്. ഇതങ്ങോട്ട് കഴിച്ചേ, പിടിക്കും.
ഉം. എത്ര വലിയ തറവാട്ടി ജനിച്ചവളാ ഞാൻ. ചന്ദനമുട്ടി വെച്ച് ദഹിപ്പിക്കേണ്ട ദേഹമായിത്. എന്നിട്ടിപ്പൊ പറയണത് കേട്ടില്ലേ?
അമ്മൂമ്മേ, കാലത്തെ ഇരുന്ന് ഫ്ലാഷ് ബാക്ക് പറയാതെ അത് അകത്താക്കാൻ നോക്ക്. എനിക്ക് ആണുങ്ങളുടെ വാടി പോകാനുള്ളതാ.
പ്രേമേന്ദ്ര, എന്റെ ഗുളിക തീർന്നോ മക്കളെ? ഉണ്ടെങ്കി രണ്ടെണ്ണം കുടിഞ്ഞതാ.
ഇത് പഞ്ചാര മിഠായി അല്ല വലിച്ചു വാരി തിന്നാൻ, ഹോമിയോ മരുന്നാ. അച്ഛാ
ആ
അച്ഛാ, ഇങ്ങനെ കിടന്ന് ഉറങ്ങരുതെന്ന് വൈദ്യര് പറഞ്ഞിട്ടില്ലേ?
പിന്നെ എങ്ങനെ കിടന്നുറങ്ങണമെന്നാ അയാൾ പറഞ്ഞത്?
ഇത്രയും നേരം ഉറങ്ങിയതല്ലേ, ഇനി അല്പം റെസ്റ്റ് എടുത്തിട്ട് കിടന്നുറങ്ങാം.
ഇതെനിക്ക് സാധാരണ തരുന്ന മരുന്നല്ലല്ലോടാ.
അല്ല, ഇത് വയറിളക്കം നിക്കാനാ.
എന്റെ അമ്മേ, ആരാടാ എനിക്ക് വയറിളക്കണമെന്ന് പറഞ്ഞത്? ഇളക്കം പോട്ട് ഒരു അനക്കം പോലും ഇല്ലാണ്ടിരിക്കുക.
പിന്നെ ആർക്കാ ഇളകിയത്?
ആ
പ്രേമചന്ദ്ര, അയ്യോ ഇളകിയത് എനിക്കാടാ.
ഈ ഇളക്കവും വെച്ചോണ്ട് എന്തിനാ അങ്ങനെ കറങ്ങി നടക്കുന്നത്? അപ്പൂപ്പന് ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ?
അടങ്ങി ഒതുങ്ങി തന്നെയാടാ ഇത്രയും നേരം ഞാൻ കക്കൂസിനകത്ത് ഇരുന്നത്. ആ മരുന്നിങ്ങ് താടാ,
ഉണ്ടായിരുന്ന അച്ഛൻ കുടിച്ചു, ഞാൻ പോയി വേറെ മേടിച്ചോണ്ടിരാം. പണ്ടോറടങ്ങാൻ.
വേഗം വരണം. എന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ ഞാൻ കക്കൂസിലെങ്ങാനും വീണ് കിടക്കണ്ടാവും.
വേഗം എന്തെങ്കിലും തന്നേ, ഞാൻ വൈദ്യശാല വരെ ഒന്ന് പോവാ.
ഇപ്പൊ തരാം മോനെ, കഞ്ഞി ഇപ്പ ആവും.
കഞ്ഞിയോ പലഹാരമൊന്നും ഉണ്ടാക്കില്ലേ?
പ്രേമേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു. അമ്മ ഇപ്പൊ തുടങ്ങും പണ്ട് ആനയും കുതിരയൊക്കെ ഉണ്ടായിരുന്ന കഥ പറഞ്ഞ് കരയാൻ.
അതൊക്കെ അങ്ങോട്ട് മറക്കാൻ പറ്റുമോ? എങ്ങനെ കഴിയേണ്ട കുട്ടികളാ നിങ്ങള്. ഇപ്പൊ കണ്ടില്ലേ, ഒരു നേരം പോലും വായ്ക്ക് രുചിയുള്ള ആഹാരം കഴിക്കാതെ.
അയ്യേ, അപ്പോഴേക്കും കരഞ്ഞോ? ഞാനൊരു ഉഗ്രൻ തമാശ പറഞ്ഞല്ലേ. പലഹാരം എന്ന് കേൾക്കുമ്പോ അമ്മ പൊട്ടിച്ചിരിക്കുന്നല്ലേ ഞാൻ കരുതിയത്. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ മാറും അമ്മേ. എനിക്കൊരു ഉഗ്രൻ ജോലി കിട്ടട്ടെ, പിന്നെ അമ്മ നോക്കിക്കോ. നമുക്ക് താമസിക്കാൻ വലിയൊരു ബംഗ്ലാവ്, അമ്മയ്ക്ക് അമ്പലത്തിൽ പോവാൻ കാറ്, കഴിക്കാനാണെങ്കിൽ മൂന്ന് നേരം പലഹാരവും.
അതൊന്നും വേണ്ട. മരിക്കണേന് മുന്നേ ഒരു ദിവസമെങ്കിലും നമ്മുടെ തറവാട്ടിലൊന്ന് കഴിയാൻ പറ്റിയാ മതിയായിരുന്നു.
ഓ മുത്തശ്ശ, എന്തു പറ്റി മുത്തശ്ശ?
മുത്തശ്ശ, എന്താ എന്തു പറ്റി?
വലിക്കാൻ പറ്റുന്നില്ല.
ഈ പണ്ടാറപ്പ് വലിച്ചില്ലെങ്കിൽ എന്താ?
അതല്ല, ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോ ചാവുവേ.
നീ പോയൊന്ന് വൈദ്യരെ വിളിച്ചോണ്ട് വാ.
ഓ
സാറേ, ഞാൻ വെയിറ്റ് ചെയ്യണോ?
താൻ വെയിറ്റ് ചെയ്യണ്ട, ഓട്ടോ വെയിറ്റ് ചെയ്താൽ മതി.
ഓ
ആരാ?
ഈ ചെമ്പകശ്ശേരി വീട് തന്നെയല്ലേ?
അതെ, എന്താ കാര്യം?
ആ, ഞാൻ ബാബാ ബ്രദേഴ്സിന്റെ മാനേജറാണെന്ന് വേണമെങ്കിൽ പറയാം, കാര്യസ്ഥനാണെന്നും പറയാം, ഇനി അടിയാളാണെന്ന് പറഞ്ഞാൽ യാതൊരു വിരോധമില്ല.
ഏത് ബാബാ പ്രദേശത്തിന്റെ ഏത് മാനേജർ? കാര്യം എന്താണെന്ന് വെച്ചാ പറയണം.
ഇവിടെ ഒരു കാറുണ്ടായിരുന്നു, വിറ്റു എന്ന് കേട്ടു.
അതിപ്പോഴാണ് കേട്ടത്, വിറ്റിട്ട് കാലം കുറേയായി.
അതിന്റെ ഡ്രൈവർ ഫ്രീ ആണെങ്കിൽ ഒരു ജോലി ഞാൻ കൊടുക്കാം.
ആ, അതിന് താൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കാറ് വാങ്ങിയത് ആ ഡ്രൈവർ തന്നെയാ. ശമ്പള കുടിശ്ശിക ഒരുപാടായപ്പോ ബാക്കി കാശ് ഇങ്ങോട്ട് വന്ന അയാൾ കാറും കൊണ്ടുപോയി. ഇപ്പൊ ടാക്സി ആയിട്ട് ഓടിക്കുക.
അപ്പൊ അതും പോയി.
അല്ല, എന്താ കാര്യം?
ഒരു ഡ്രൈവറെ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. നല്ല കുടുംബത്തിൽ നിന്ന ആളാകുമ്പോ ധൈര്യമായിട്ട് നിർത്താലോ എന്ന് കരുതി. വേറെ നോക്കാം.
ഹലോ, ദേ ഒരു മിനിറ്റ്, ഒന്നിങ്ങൊന്നേ. നമ്മളാരാന്നാ പറഞ്ഞേ?
നമ്മളാരാണെന്നറിയില്ല, ഞാൻ ഈശ്വര പിള്ളൈ.
അല്ല, ഈ ഡ്രൈവർ ജോലി എന്ന് പറയുമ്പോ സ്ഥിരമായിട്ടോ അതോ താൽക്കാലികമായിട്ടോ?
തീരായിട്ട് വേണമെങ്കിൽ തലമുറ തലമുറയായി കൈമാറി ജോലി ചെയ്യാം.
എന്ത് കിട്ടും?
അസല് നല്ല കിട്ടും.
ഏ,
അല്ല, ശമ്പളത്തിന്റെ കാര്യല്ലേ, നല്ല ശമ്പളം കിട്ടും. അതുകൊണ്ടൊരു കുടുംബത്തിന് സുഖമായിട്ട് കഴിയാം.
ശമ്പളം കൃത്യമായിട്ട് കിട്ടുമല്ലോ അല്ലേ?
നല്ല കഥയായി. ശമ്പളം മാത്രമല്ല, വേറെ പലതും കിട്ടും.
ഉവ്വോ, ഒരാളുണ്ട്, നല്ല കുടുംബത്തിൽ ജനിച്ചയാളാ, ബികോം വരെ പഠിച്ചിട്ടുണ്ട്.
അതാണ് പ്രശ്നം. വല്ല ഏഴാം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ ആണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. വലിയ വിദ്യാഭ്യാസമുള്ളവരും നല്ല കുടുംബത്തിൽ പറഞ്ഞവരും മുതലാളിമാർക്ക് ഇഷ്ടമല്ല.
എങ്കി ബികോം വരെ പഠിച്ചിട്ടുണ്ടെന്നൊന്നും പറയണ്ട, വല്ല പത്താം ക്ലാസ്സിൽ മൂന്നോ നാലോ കൊല്ലം തോറ്റാണെന്ന് പറഞ്ഞാൽ മതി. വലിയ കുടുംബത്തിലാണെന്നും പറയണ്ട, വല്ല ഓവർ ബ്രിഡ്ജിനടിയിലാണ് താമസം എന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും ജോലി കിട്ടിയ ഉപകാരമായി.
ആളാരാണെന്ന് പറഞ്ഞില്ലല്ലോ.
ഈ ഞാൻ തന്നെ.
ശ്രമിച്ചു നോക്കാം. മുതലാളിമാരെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ബുദ്ധിമുട്ടാ.
പ്ലീസ്, ഈ ജോലി എനിക്ക് തന്നെ വാങ്ങിത്തരണം. ഇവിടെ അത്രയ്ക്ക് ബുദ്ധിമുട്ടാ.
എന്നാലും ഈ ഡ്രൈവർ പണിക്കൊക്കെ നീ പോണോ?
ഏ, ഡ്രൈവറോ? മാനേജർ എന്നല്ലേടാ നീ പറഞ്ഞത്?
അപ്പൂപ്പ, അത് പിന്നെ മാനേജർ തന്നെ.
ഡ്രൈവറാണെന്ന് അയാൾ പറയുന്നത് ഞാൻ കേട്ടല്ലോ.
അത് എനിക്കൊരു ഡ്രൈവർ കൂടി ഉണ്ടെന്ന് പറഞ്ഞതാ.
ആ,
എന്നാ പിന്നെ ഞാൻ പോട്ടെ,
പോയിട്ട് വരാമെന്ന് പറയടാ.
പോയിട്ട് വരട്ടെ.
ആ.
പറ്റടി.
എന്താടാ നിന്റെ പേര്?
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ പേര് തന്നെ പശ കാണല്ലോടാ.
കുറെ കൂടെ പ്രായമുള്ള ഒരുത്തനെ കൊണ്ടുവരാനല്ലേടോ തന്നോട് പറഞ്ഞേ.
ഇവന് നല്ല പ്രായമുണ്ട്, കണ്ടാ തോന്നിക്കില്ല. ആ പിന്നെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചോനാ.
ഓഹോ, എന്താണ് നിന്റെ കുടുംബ പേര്?
അത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
അല്ലേലും ഡ്രൈവർമാർക്ക് പ്രത്യേകിച്ച് കുടുംബ പേരിന്റെ ആവശ്യമില്ല.
ആ ആ ഓ
ഈശ്വരപിള്ളേ ബാടോ.
നല്ല പക്വതയും പ്രായമുള്ള ഒരുത്തനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പ്രേമനസിനെ പോലെ ഒരുത്തനെ അവിടെ കൊണ്ടുവന്നിരിക്കണേ.
ആ
കാഴ്ചക്ക് പ്രേമനസരാണെങ്കിലും ഉള്ളില് ഭരതഗോപിയാ. പ്രണയരോഗം ലവലേശയില്ല.
നീ പറഞ്ഞുകൊണ്ട് നിർത്താം.
ആ
എന്തെങ്കിലും വൃത്തികേട് അവൻ കാണിച്ചാൽ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ഓടിച്ചോ, അവന്റെ രണ്ട് മുട്ടുകാലും മുതലാളിമാർക്കുള്ളതാ.
അവന്റെ അല്ല, നിന്റെ മുട്ടുകാലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും.
പ്രേമചന്ദ്രന്റെ പേരുള്ള പെശക് നീ പുറത്തെടുത്താലുണ്ടല്ലോ, ഉം അനിയമ്പാവയും ചേട്ടമ്പാവയും ആരാണെന്ന് നീ അറിയും.
പ്രേമേന്ദ്ര, പെട്ടിയെടുക്ക്.
എനിക്ക് അപ്പോഴേ അറിയാം, ഞാനല്ല ആ പെമ്പിള്ളേരാണ്.
നിന്നെ ജോലിക്ക് എടുത്തു എന്നാ ആ പറഞ്ഞത്. അവർക്ക് അങ്ങനെ പറയാനേ അറിയൂ. വാ, താമസം കാണിച്ചു തരാം. അയ്യോ,
പിള്ളച്ചേട്ടാ, എനിക്ക് അമ്പലത്തിൽ പോണം.
ആ ഐശ്വര്യമായിട്ട് ജോലി തുടങ്ങിക്കോ. അമ്മൂട്ടി അമ്പലത്തിൽ കൊണ്ടാക്ക്. ഇത് ഞാൻ കൊണ്ടുവച്ചോളാം. ഡോറ് തുറന്നു കൊടുക്ക്.
ഈ വേഷത്തിലാണോ അമ്പലത്തിൽ വരുന്നത്? എന്താ അമ്പലത്തിൽ കയറുന്നില്ലേ?
ഏയ്, ഞാൻ അമ്പലത്തിലൊന്നും കയറാറില്ല.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ കേറാൻ. ഇവൻ ഭയങ്കര ഭക്തനാ അല്ലേ? അതെ, വേഷം ഞാൻ തരാം. വാ വാ വാ. ഈശ്വര വിശ്വാസം ഇല്ലെന്ന് മാത്രം അവളോട് പറഞ്ഞേക്കരുത്.
എന്താ?
പണി പോവും, വേറെ കുഴപ്പമൊന്നുമില്ല.
അയ്യോ,
ചേച്ചി ഇതുവരെ അമ്പലത്തിൽ പോയില്ലേ?
ആ ഡ്രൈവർ വരാൻ കാത്തു നിൽക്ക്.
അയ്യോ, കാറിലാണോ പോകുന്നത്? ചേച്ചി, എനിക്ക് കോളേജിൽ പോകാൻ നേരമായി.
അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതിട്ട് പോവാം.
അമ്പലത്തിൽ കയറിയ കോളേജിൽ എത്തുമ്പോ ലേറ്റ് ആവും. ഇവിടെ അടുത്തല്ലേ അമ്പലം? എന്റെ പൊന്നു ചേച്ചിയല്ലേ, നടന്നു പോ പ്ലീസ്.
ഉം, ശരി.
അളവ് കറക്റ്റാണ്.
ആഹാ,
ഇയാളെന്താ കല്യാണത്തിന് പോകുന്നോ?
അമ്പലത്തില്
അമ്പലത്തിലേക്കല്ല, കോളേജിലേക്കാ പോണ്ടത്. ഈ കോലത്തിൽ ഇയാളെ കണ്ട പിന്നെ അത് മതി കുട്ടികൾക്ക് കളിയാക്കാൻ. നല്ല ചെത്ത് ഡ്രസ്സ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിട്ടോണ്ട് വാ.
ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങട് വാ. ഇവള് കുറച്ച് മോഡേണാ.
മോളെ, ഞങ്ങ അത്യാവശ്യമായിട്ടേ ഒരിടം വരെ പോണേണ്.
അമ്മൂനൊരു കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞില്ലേ? ആ വീട്ടിൽ പറഞ്ഞ നേരത്തെ എത്തണം. മോളൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോക്കോ.
എന്താ അവന്റെ പേര് പറഞ്ഞത്?
പ്രേമചന്ദ്രൻ.
എടാ പ്രേമചന്ദ്ര,
ഇത് തന്നെയാണ് നിനക്ക് പറ്റിയ വേഷം. ഇനി ആ കണ്ണട കൂടി വെച്ചേ.
ആഹാ,
ഇത് വെച്ചാൽ നിനക്കൊന്നും കാണാൻ പറ്റൂ വണ്ടി ഓടിക്കാൻ.
പുക പോലെ ഇത്തിരി കാണാം. ഓ,
അതെന്തൊരു കോലം!
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ആ കോളർ ശരിയാക്ക്.
നീ എന്താടാ സിനിമയിൽ അഭിനയിക്കാൻ പാടാ?
കോളേജില്
കാളേജിൽ പോണത് നീയല്ലല്ല, മാളുവല്ലേ? അവ പോയി. മേലിതുപോലത്തെ പോക്കൃത്തരം കാണിച്ചോണ്ട് വരരുതും. പോയി ഡ്രൈവറെ കുപ്പായി ഇടറാ.
ആ
ഒരുമാതിരി വൃത്തികേട് കാണിക്കരുത്. ഇതെന്താ പ്രാന്തന്മാരുടെ വീടാ? ഓരോരുത്തർക്കും ഓരോ വേഷം. മൂന്ന് പേരും കൂടി ഒരുമിച്ച് കയറിയാ ഞാൻ തുണിയില്ലാതെ വണ്ടി ഓടിക്കണോ?
അങ്ങനെ വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം. നിനക്കുള്ള വേഷം ഞാൻ എടുത്തോണ്ടിരാം.
നീ ആരാടാ?
ഡ്രൈവർ
ഡ്രൈവറാ? ആരോട് ചോദിച്ചിട്ടാടാ എന്റെ ഈ ഡ്രസ് എടുത്തിട്ടത്?
ഈശ്വര വിളിച്ചേട്ടൻ പറഞ്ഞിട്ടാ.
അഴിക്കടാ. അയാളങ്ങനെ പലതും പറഞ്ഞു നിൽക്കും. അതും കേട്ട് നീ തുള്ളാൻ നിന്നാലേ ഏത് നേരവും എന്റെ കൈ നിന്റെ പുറത്തായിരിക്കും. അഴിക്കടാ.
ഇതും കൂടിയോ?
അതും കൂടെ അങ്ങോട്ട് അഴിക്കടാ.
ലുങ്കി.
മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല.
ഓ,
വേഗം കൊണ്ട് അഴിച്ചെടുക്കടാ. അഴിക്കടാ, അഴിക്ക്. ഇങ്ങോട്ട് അഴിച്ചെടുക്കടാ. എന്താടാ ഇത്ര താമസം? ഓടാ. തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പോത്തളങ്ങ.
എന്താണാവോ?
ഏതാ ഈ വെളുത്ത പിശാശ്?
സുന്ദരൻ, മുതലാളിമാരെ ബന്ധുവാ.
ബന്ധുവാണെങ്കിൽ എന്തിനാ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന? വീട്ടിൽ താമസിച്ചൂടെ?
കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാ. വേഗം ഡ്രസ് മാറാ, നേരം പോണു.
അയ്യോ,
ഏ നീ എന്താടാ സർക്കസ് കളിക്കണ?
വലതുകാല് വെച്ച് കയറാൻ നോക്കിയതാ.
വണ്ടി കയറാ.
ഓ,
പണ്ടാരം സമരക്കാരാ.
എന്താടാ പ്രേമേന്ദ്ര വരച്ചു വെച്ചേക്കണത്? ഒന്ന് ഉറക്ക വായിച്ചേ.
അനിയൻ
വായിക്കല്ലേ വായിക്കല്ലേ, തല്ല് കിട്ടും, കഴുത്തിന് പിടിക്കും.
എന്താടാ ചെവിയെ കൂലെ നിനക്ക്? വായിക്കടാ.
വായിക്കാനാടാ പറഞ്ഞേ.
മുതലാളിമാർക്കെതിരെ നീയൊക്കെ ബോർഡെഴുതും. എന്റെ പൊന്നു ചേട്ടന്മാരെ ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പോലെ തൊഴിലാളിയാണ്. ഇന്ന് കാലത്ത് ചാർജ് എടുത്തോളൂ. ഇതെല്ലാം വെറും പടമാണ്, ഒന്നും തോന്നരുത്. എന്റെ വക ഒരു ചെറിയ സംഭാവന. തിന്ന ചോറ് നന്ദി പറടാ. അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ തെറി എഴുതി വെക്കുന്നു. എല്ലാരും പിരിഞ്ഞു പോണം. ചേട്ടബാവയ്ക്ക് അനിയൻ ബാവയ്ക്കെതിരെ ആരെങ്കിലും ഈ നാട്ടിലെ ശബ്ദിച്ചിട്ടുണ്ടോ?
പിരിഞ്ഞു പോണ പുല്ലേ.
എവനാള് കൊള്ളാവല്ലടാ.
അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച അവൻ തലേ കയറിയിരുന്ന് തൂറും.
ഈശ്വരപിള്ളേ, അവന് പറഞ്ഞതിൽ നൂറ് രൂപ കൂടുതൽ ശമ്പളം കൊടുത്തേരെ.
എന്തോ
ഓ അയ്യോ ചേട്ടാ, അവിടെ എത്താൻ സമയമായി.
ആ ഓ
വണ്ടി എടുക്കടാ.
അമ്മോ,
ആഹാ, ഇന്ന് വലിയ ചെത്തിലാണല്ലോ.
ഞാൻ ആഘോഷിക്കുകയാണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അമ്മുവിനറിയാമോ? ഞാൻ ആദ്യമായി അമ്മുവിനൊരു കത്ത് തന്നതിന് വല്യമ്മാവനും ചെറിയമ്മാവനും കൂടി എന്നെ തല്ലി ചതച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്. നമ്മുടെ അനുരാഗ നാളുകളിലെ ആ കരിദിനം നമുക്ക് ആഘോഷിക്കണ്ടേ അമ്മു?
എന്താ അത് ആഘോഷിക്കുമ്പോഴും തല്ലു കൊള്ളണമെന്നുണ്ടോ?
അന്ന് എന്നെ തല്ലി എന്ന് കരുതി ഇനി എന്നെ തല്ലാൻ അവർക്ക് ധൈര്യമുണ്ടാവില്ല.
ആ അത് ശരിയാ.
ആ
ഇനി തല്ലുകൊണ്ടാ ഇയാള് ചത്തു പോകുന്ന് അവർക്കറിയാം.
അമ്മു, ഒന്ന് മനസ്സിലാക്കണം, ഞാൻ അമ്മുവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ്.
അപ്പം മാളുവോ? അവളോടും താൻ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
മാളു എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, പക്ഷെ പറയും.
ആ ഏ
അച്ഛനോടും ചെറിയച്ഛനോടും ഇന്ന് തന്നെ പറയും. കഴിഞ്ഞ കൊല്ലം എന്റെ വകയായിരുന്നെങ്കില് ഇക്കൊല്ലം മാളുവിന്റെ വകയാ തല്ല്.
അമ്മു, ഞാൻ മാളുവിനോട് ഒരു തമാശ പറഞ്ഞതല്ലേ? യഥാർത്ഥത്തിൽ എനിക്കിഷ്ടം എന്റെ അമ്മുവിനെയാ.
എന്നെ അങ്ങനെ ആരും ഇഷ്ടപ്പെടണ്ട. ദേ അവര് പോയിരിക്കുന്നതേ എനിക്ക് കല്യാണം ആലോചിക്കാനാ.
ആ കല്യാണം നടക്കത്തില്ല. അല്ല, അത് ചൊവ്വാ ദോഷമുള്ള ഒരു പെണ്ണിനെ കെട്ടാൻ ഈ ഭൂമിയിൽ ആരാ തയ്യാറാവുക എന്ന് കരുതി അമ്മു വിഷമിക്കണ്ട. ഒരു ചൊവ്വാ ദോഷത്തെയും വകവയ്ക്കാതെ അമ്മുവിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ദേ ഈ ചുവന്ന ഷർട്ടിനകത്തുണ്ട്. ഓർത്തോളൂ.
നീ വണ്ടിയും തുടച്ചത്.
ഓ
പോയ കാര്യം എന്തായി?
ഈ കല്യാണം ആരോ മുടക്കി.
ഏ, മുടക്കിയോ? ആരാ മുടക്കിയെന്ന് വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
കണ്ടോ
എന്ത്?
ആരെ കാണാനാ പോയത്?
ഓ അതോ കണ്ടു,
ആളെങ്ങനെയുണ്ട്?
കൊള്ളാം.
കണ്ടാ തന്നെ പോലെ ഇരിക്കോ?
ഏതാണ്ട്
തന്റെ ഉയരമുണ്ടോ?
അല്പം കുറവാ.
തന്റെ നിറമുണ്ടോ?
അതും അല്പം കുറവാ.
പിന്നെന്തിനാ തന്നെ പോലെ ഇരിക്കുന്ന് പറഞ്ഞത്?
ഏ, എന്താണ് ഇവിടെ?
ആ ഏതാണ്ട് ഇയാളെ പോലെ ഇരിക്കും.
അയ്യേ, എന്നാ എനിക്കെങ്ങും വേണ്ട.
എന്താണ് തെണ്ടി നീ എന്നെ കുറിച്ച് അവളോട് പറഞ്ഞു കൊടുത്തത്?
ദേ ദേഹത്തോട്ടാണ്ടല്ലോ ഇടിച്ച് ഇഞ്ച പരുവൊക്കെ ഞാൻ. നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എടാ, നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ? ഒരു രാജവെമ്പാലയാ നീ നോച്ചു വിട്ടിരിക്കുന്നത്. ഓർത്തോ, നിന്റെ ഇവിടുത്തെ പണി ഞാൻ ഇന്നത്തോടെ നിർത്തി തരാടാ. ഇന്നത്തോടെ ഞാൻ നിർത്തി തരാടാ.
നമ്മളെ ചതിക്കാൻ മാത്രം ചങ്കൂറ്റമുള്ളവർ ആരാണോ ഈ നാട്ടിലുള്ളത്? അവരാരായാലും ശരിയാ, കൊത്തി നുറുക്കും ഞാൻ.
അങ്ങാട്ട് പോട്ടി ചേട്ടാ, ഇതല്ലെങ്കിൽ വേറെ നൂറെണ്ണം വരും.
എന്നാലും അവരുടെ മുമ്പിൽ നമ്മൾ ചതിയന്മാരായില്ലേ? ജാതകദോഷം ഒളിപ്പിക്കാൻ കള്ളജാതകം എഴുതിച്ചു എന്ന് വരെ പറഞ്ഞപ്പോ കയ്യും കിട്ടുമെന്ന് കേൾക്കേണ്ടി വന്നില്ലേ?
ചതിച്ചവനെ പറ്റി ഏതാണ്ടൊരു സൂചന കിട്ടിയിട്ടുണ്ട്. പൊക്കം കുറഞ്ഞ് കറുത്തിട്ടാണത്രേ. മുഖത്തൊരു കള്ളദൃഷ്ടി ഉണ്ടെന്നാണ് കേട്ടത്.
എന്താടാ?
ഏയ് ഒന്നുമില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയേ? ഇറങ്ങി പോടാ പോത്തെ.
ഏ ഓ ഓ.
മോള് വിഷമിക്കണ്ട. എന്ത് ജാതകദോഷം ഉണ്ടെങ്കിലും മോടെ കല്യാണം അച്ഛൻ നടത്തും, കെങ്കേമമായിട്ട് നടത്തും.
എനിക്ക് വിഷമമൊന്നുമില്ലച്ചാ. എന്റെ കാര്യത്തില് അച്ഛനിങ്ങനെ നേർന്നത് കാണുമ്പോഴാ എനിക്ക്.
പോട്ട്, ഇനി ഇതും പറഞ്ഞ് വിഷമിക്കണ്ട. മോടെ കണ്ണ് നിറയണത് അച്ഛന് സഹിക്കൂലടി.
ആഹാ, ചേട്ടനിപ്പോ ഇവിടെ നിൽക്കുകയാണ്. എസ്റ്റേറ്റിലാരും നമ്മളെ കാത്തിരിക്കണേയിരിക്കും.
ഞാൻ വരണില്ല, മനസ്സിനാകെ ഒരു വിഷമം. നീ പോയേച്ചും വാ.
ആ, എന്നാ ഞാൻ പോയച്ചും വരാം. ചെന്ന ഉടനെ വിവരത്തിന് കത്തയക്കാൻ കേട്ടാ.
അതിന് നിനക്ക് എഴുതാൻ അറിയാവാ?
അതിനെന്താണ്, ചേട്ടന് വായിക്കാനും അറിയത്തില്ലല്ല. ആ ചിരിച്ച് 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 ചിരിച്ച്. ഇപ്പോഴാണ് കേട്ടാ എനിക്കൊരു സമാധാനമായതേ. ചേട്ടൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടേച്ചും പോയാ എനിക്കൊരു സമാധാനം കിട്ടൂല. ഞാൻ പോയിച്ച് രണ്ടു ദിവസക്കുള്ളിൽ വരാം.
ആ.